ダブルスディપેൻ ബലടോഡ 24 ഇതെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ് കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001 9001 56 അവനെ നേരെ മറ്റേനെ അടുത്ത കാര്യം പറഞ്ഞിട്ട് ഇരിക്കുന്നു അവനെ മറ്റേ ശിവുന്റെ അടുത്ത നമ്മടെ സ്റ്റേഷനറി റ്റിൻഡർ അടുത്ത കാര്യം പറഞ്ഞിട്ട് ഇരിക്കുന്നു ആ ഇതിനെ അടുപ്പ വാഴയില വെച്ചി കൊണ്ടപ്പോ മിണ്ടേതായിരിക്കും വയയില വെച്ചി കൊണ്ടപ്പോ മിണ്ടേതായിരിക്കും പിന്നെ ഞാൻ ചേച്ചി ഞാൻ അങ്ങോട്ട് പോവായിരുന്നു പോകുവായിരുന്നു എന്റെ ഫ്രണ്ട് കൂടാ ബൈക്കില് അപ്പോഴാണ് അവൾ അവന്റെ തുറക്കാത്ത ഫ്രണ്ട് കാര്യം എന്നിട്ട് നീ പറഞ്ഞില്ലയോ ഞാൻ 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 അവസാനോട് കണ്ടത് ആദ്യം എന്റെ ഫ്രണ്ടാണ് കണ്ടത് അതെ കാര്യം ഞാൻ പറഞ്ഞേക്കാം യഹ്മാരൊക്കെ എങ്ങനെയാണ് എങ്ങനത്തെ നമുക്ക് നേരെ അറിയത്തൊന്നുമില്ല എങ്ങനെ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ അടുത്തുകൂടും പിന്നെ അവസാനം കണ്ടത് കഴിഞ്ഞിട്ട് കാര്യമില്ലേ ഇങ്ങോട്ട്

ഞാൻ ശിവയോട് പറഞ്ഞോളാം പറയാൻ മാത്രല്ലേതോളാം കണ്ടാട്ടാശില്ലേ ഈ സമയത്ത് അവരേണ്ട കാര്യമില്ല വായം നിനക്ക് അതന്നെ എനിക്ക് എല്ലാരോടും പറയാനുള്ളത് അവളെ ഞാൻ കൈകാര്യം ചെയ്യുമ്പോ എല്ലാരും വായമെച്ചുണ്ടായിരുന്ന നിങ്ങൾക്ക് കേറാൻ വരുന്നില്ലേ ഒന്നാമത് ആവശ്യമില്ലാത്ത പ്രശ്നമാണ് വെറുതെ പ്രശ്നം പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കും വലിയ നമുക്ക് അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അവൾ ഇങ്ങോട്ട് വന്ന് കേറി ഞാൻ അവളോട് കാര്യകൗരുമായിട്ട് സംസാരിച്ചു തുടങ്ങുമ്പോ ആരെയും അതിന്റെ ഇടയ്ക്ക് കയറിയ ലച്ചാച്ച പ്രത്യേക ചാച്ചി ഓ അതെ ഈ വീട് വീടിപ്പൊ നിന്റെ പേരിൽ മാത്രല്ല കൂടെ പേരിലാണ് കേട്ടാ അതുകൊണ്ട് ഞാൻ തീരുമാനിക്കും എങ്ങോട്ട് പോണം എങ്ങോട്ട് വരണം എന്നൊക്കെ തന്നെ കച്ചറ കേശുവേ നിനക്ക് ഈ വീട്ടിൽ കിടന്ന് ബഹളം വെക്കണ സ്വഭാവം ഇത്രയായിട്ടും മാറിയില്ലേ ചേച്ചി എന്താണ് വീടെന്നോ വാടക പറഞ്ഞിട്ട് വീണ്ടും അടക്കായ രണ്ടും കൂടെ നീ കാല ഒന്നുമ്പത്തന്നെ പോനെ ദോശു വെച്ചിരിക്കാം അതെ ഞാൻ പറയേണ്ടവരും അപ്പുറത്തോ രാജ്യത്തൊന്നും അല്ലല്ലോ ഈ ജംഗ്ഷനിലല്ലേ ഇവര് എന്തുവാ പറയുന്ന കേട്ട് നിൽക്കാനിട്ട് ഞാൻ കൊച്ചാൻ പറയണെ കൊച്ചെ ലെറ്റു സ്നേഹിച്ച് അങ് അത്യാ സ്നേഹിക്കും എടഞ്ഞാലുണ്ടല്ലോ അറിയാലോ കൊമ്പനാണ് ഞാൻ ഇയാള് കൊമ്പനല്ലേ കുഴിയാനാണ് പോയേച്ചാണെന്ന് ി ദൈതം വിളിച്ചോണ്ട് പോയാ അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഞാൻ പോവാനാ പറഞ്ഞു എന്റെ ദൈവം ഏത് നേരത്താണോ കുഴിപൊളത്തിൽ നിന്നൊക്കെ വരാൻ തോന്നിയത് നോക്കിക്കോ ആ കൊച്ചിലേടല്ലേ ഞാൻ ശരിയാക്കും ஐயோ சிவா நீ போனதுக்கு அப்புறம் இங்க பெரிய பிரச்சனையாச்சு கேசு வந்து சத்தம் போட்டா உனக்கு இதெல்லாம் தெரியுதா